നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളിൽ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അടുക്കളയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴും നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നൽകുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് വാസ്തു സംബന്ധമായിട്ട് അടുക്കളയിൽ ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ ചെറിയൊരു അശ്രദ്ധ കൊണ്ടാണ് നമുക്ക് പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. എന്നാൽ വാസ്തു സംബന്ധമായിട്ടുള്ള ഈ ഒരു പവർഫുൾ ആയിട്ടുള്ള കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതിനു മുൻപായിട്ട് ഞാൻ ഏതാനും ചില കാര്യങ്ങൾ, നമ്മൾ വെറുതെ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. അടുക്കളയിൽ കയറുമ്പോൾ ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും അതുപോലെ നമ്മൾ പരിപാലിക്കുകയും ചെയ്ത് നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം കൂടി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു 4-5 ദിവസം കഴിയുമ്പോൾ, തുടർച്ചയായിട്ട് ചെയ്ത് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ധനപരമായിട്ടുള്ളൊരു മാറ്റം നാനാ വഴികളിലൂടെ നിങ്ങൾക്ക് ആ ധനപരമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ അധ്വാനിക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ധനപരമായിട്ടുള്ള നേട്ടം നിങ്ങൾക്കതിലൂടെ വളരെയധികം ഉന്നമനം, ഉന്നതി ഒക്കെ നിങ്ങൾക്ക്, അഭിവൃദ്ധിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതിലുപരി നമ്മളുടെ വീട്ടിൽ വളരെയധികം ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്കറിയാം, ലക്ഷ്മി കടാക്ഷമില്ലാത്ത ഒരു വീട്ടിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകില്ല. എപ്പോഴും നമ്മളൊരു കടത്തിന്റെ മുകളിൽ നിന്ന് കടത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മി പ്രീതി അനിവാര്യമാണ്. ലക്ഷ്മി പ്രീതി ഏറ്റവും കൂടുതൽ പൂജ ചെയ്യാതെയും അതുപോലെ ദേവിയെ പ്രാർത്ഥിക്കാതെയും ഒക്കെ നമുക്ക് ലക്ഷ്മി പ്രീതി വരുത്തണമെങ്കിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. വളരെ അടുക്കും ചിട്ടയും പൊടിപടലങ്ങളൊന്നും പിടിക്കാതെ വളരെ നീറ്റായിട്ടുള്ള ഒരു നല്ല വൃത്തിയുള്ള വീടിന്റെ പരിസരമുള്ള ഒരു വീടാണ് നമുക്ക് ആവശ്യം. അതായത് അടുക്കളയിൽ ചീഞ്ഞതായിട്ടും അതുപോലെ വേസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കേട് വന്നിട്ടുള്ള സ്മെല്ലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും കരുതാതിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ രീതിയിലുള്ള ദേവഗണങ്ങളും ആ അടുക്കളയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അടുക്കളയിൽ ഒരു പൊടിയും ഒരു പൊടിപടലങ്ങളും ഇല്ലാതെ നമ്മൾ നീറ്റായിട്ട് എത്രമാത്രം നമുക്ക് അടുക്കള സൂക്ഷിക്കാൻ സാധിക്കുമോ അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു രോഗങ്ങളോ അല്ലെങ്കിൽ ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു വിഷമങ്ങളോ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് നമ്മൾ വളരെയധികം ഓർത്തിരിക്കുക. ലക്ഷ്മി പ്രീതി നമുക്ക് വേണ്ടുവോളം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അന്നപൂർണേശ്വരി ദേവി, അതായത് പാർവതീ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ അടുക്കളയിലേക്ക് പ്രവേശിക്കുക.
ദേവിയുടെ അന്നത്തെ ദിവസം നമ്മളുടേത് നല്ലതാക്കി തീർക്കാൻ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും വാങ്ങിക്കൊണ്ട് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്ക് കയറുക. അടുക്കളയിൽ കയറി കുളിയെല്ലാം കഴിഞ്ഞ് വളരെ ശുദ്ധവൃത്തിയായിട്ട് അടുക്കളയിൽ കയറുക. ഇനി നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും, നിത്യവും കുളിക്കാൻ സാധിക്കാത്തവരെന്ത് ചെയ്യുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ ബ്രഷെല്ലാം ചെയ്ത് കയ്യും കാലും നിങ്ങളുടെ ശരീരമൊക്കെ ഒന്ന് ശുദ്ധി വരുത്തിയതിന് ശേഷം അടുക്കളയിലേക്ക് കയറുക. അടുക്കളയിൽ കയറി ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ അരി പാചകം ചെയ്യുമ്പോഴാണ് ഇനി അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത്. അരി പാചകം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ അരി കഴുകിയിടുമ്പോൾ നിങ്ങൾ ആ കലത്തിനു ചുറ്റും നിങ്ങളുടെ കൈ കൊണ്ട് ഒരു മണി അരി എടുത്ത് ആ തിളയ്ക്കുന്ന കലത്തിന് ചുറ്റും ഒന്ന് ചുറ്റിച്ചുകൊണ്ട്, അതായത് അന്നപൂർണേശ്വരി ദേവി നമ എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്ന് 3 പ്രാവശ്യം ചുറ്റിച്ചുകൊണ്ട് ഒരു മണി അരിയെങ്കിലും അങ്ങനെ എടുത്ത് ചുറ്റിച്ചുകൊണ്ട് കലത്തിലേക്ക് ഇടുക. എന്നതിന് ശേഷം ബാക്കിയുള്ള അരി കൂടി കലത്തിലേക്ക് ഇടുക. ഇങ്ങനെ ഓരോ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മൾ അന്നപൂർണേശ്വരി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആഹാരം പാചകം ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. 1 വീക്ക്, ഒരാഴ്ച നിങ്ങൾ 7 ദിവസം നിങ്ങളിതൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു നോക്കുക. 7 ദിവസം കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. എത്രമാത്രം വൃത്തിയോടുകൂടി അടുക്കളയിൽ കയറാൻ സാധിക്കുമോ അത്രമാത്രം വൃത്തിയോടുകൂടി അടുക്കളയിൽ കയറുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പാചകം ചെയ്യുന്ന കാര്യത്തിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ വേസ്റ്റ് പാത്രങ്ങൾ, അതായത് എച്ചിൽ പാത്രങ്ങളൊന്നും കൂട്ടിയിടാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത്രയും ദേവഗണങ്ങളുള്ള അടുക്കളയിൽ അല്ലെങ്കിൽ കിച്ചണിൽ ദേവഗണങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മൾ കരിച്ചതും പുകച്ചതുമായിട്ടുള്ള പാത്രങ്ങൾ ഉടനടി തന്നെ സിങ്കിലേക്ക് ഇട്ടിട്ട്, നമ്മളിപ്പോൾ ഒരു ഫിഷ് ഫ്രൈ ചെയ്തു, ഫിഷ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫിഷൊക്കെ അതിനകത്തുനിന്ന് മാറ്റിയിട്ട് പെട്ടെന്ന് ആ ചൂടുള്ള ചട്ടി കൊണ്ടുപോയി സിങ്കിൽ വെച്ചിട്ട് വെള്ളം ഒഴിക്കരുത്. അങ്ങനെ ഒഴിച്ചിട്ടൊരു പുക വരുന്ന ഒരവസ്ഥ അടുക്കളയിൽ കിച്ചണിൽ ഉണ്ടാക്കരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തി വെക്കണം. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെ ഒരു വളരെയധികം പുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെയുള്ള നമ്മളായിട്ട് സൃഷ്ടിക്കുന്നതാണ് അതൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യവും ആലോചിക്കുക. അതുപോലെ സിങ്കിനകത്ത് എച്ചിൽ പാത്രങ്ങളാണെങ്കിൽ അതാത് സമയത്ത് എച്ചിലൊക്കെ മാറ്റിയതിന് ശേഷം അതാത് സമയത്ത് അതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ചോറ് വേകുമ്പോൾ, അതായത് നമ്മൾ രാവിലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ചോറ് വേവിച്ചു, അപ്പോൾ ചോറ് വെന്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരൊറ്റ തവി ചോറ്, അതായത് ആദ്യമായിട്ട് ഒരൊറ്റ തവി ചോറ് നല്ല ശുദ്ധവൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു തവി ചോറെടുത്ത് ശുദ്ധവൃത്തിയായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് വരുന്ന പക്ഷികൾക്ക്, ആരോ പക്ഷികൾ, കാക്കകൾ, ഉറുമ്പുകൾ, ഏത് ജീവികളാണെങ്കിലും അത് കഴിച്ചോട്ടെ. നമ്മൾ ആ ഒരു ചോറെന്ത് ചെയ്യണം? എടുത്ത് മുറ്റത്ത് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അതിൽ നിന്ന് പല ജീവികൾ തിന്നിട്ട് പോകും. അണ്ണാൻ തിന്നും, അതുപോലെ മറ്റുള്ള പക്ഷികൾ തിന്നും, കാക്ക കഴിക്കും, അതുപോലെ ഉറുമ്പ്, ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഉറുമ്പിനൊരു കയറലുണ്ടാകും. അതുപോലെ ഈ പാത്രം വൈകുന്നേരമാകും, സന്ധ്യയ്ക്ക് മുൻപായിട്ട് ഈ ഒരു പാത്രം സ്ഥിരമായിട്ട് നിങ്ങൾ വെക്കുക. സന്ധ്യയ്ക്ക് മുൻപായിട്ട് ഈ പാത്രം കഴുകി വൃത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴുകി വൃത്തിയാക്കി എടുത്തു വെക്കുക. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ചോറ് വേകുമ്പോൾ നിങ്ങൾ ചെയ്യുക. ഇത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളുടെ വീട്ടിലുണ്ടാകുവാനും അന്നപൂർണേശ്വരി ദേവിയുടെ, അതായത് പാർവതീ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും കുടുംബത്തിനുമൊക്കെ ഉണ്ടാവാനും അവർക്ക് ഉയർന്ന നിലയിലെത്താനുമൊക്കെ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അരി വെക്കുന്ന ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് പലരും പല രീതിയിലുള്ള ആളുകൾ പല രീതിയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. എനിക്ക് യഥാസ്ഥാനത്താണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾ അരി വെക്കേണ്ടത് തെക്ക് ഭാഗത്തുള്ള നിങ്ങളുടെ ചുമരിന് ചേർത്താണ് അരിപ്പാത്രം സൂക്ഷിക്കേണ്ടത്. അരിപ്പാത്രം എപ്പോഴും അടച്ചു വെക്കുവാനും അതുപോലെ ഓട് പാത്രത്തിൽ, സ്റ്റീൽ പാത്രത്തിലൊക്കെ അരി സൂക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ അരി സൂക്ഷിക്കാതിരിക്കുക. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുകയും ഈ ഒരു അടുക്കളയിൽ എല്ലാ ദേവഗണങ്ങളും സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് എല്ലാവരുടെ അനുഗ്രഹവും നിങ്ങളുടെ കുടുംബത്തിനുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ അരി സൂക്ഷിക്കുന്ന സ്ഥലം ഞാൻ പറഞ്ഞു, തെക്ക് ഭിത്തിയുടെ, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത്, ആ തെക്ക് ഭാഗത്ത് ചേർന്നാണ് വെക്കേണ്ടത്. തെക്ക് ഭിത്തിയോട് ചേർന്ന് അരിപ്പാത്രം വെക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, തെക്ക് ഭാഗത്ത്, നിങ്ങളുടെ അടുക്കളയുടെ തെക്ക് ഭാഗം എവിടെയാണോ ആ ഭാഗത്ത് ജനലോ വാതിലോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തുറന്നിടാതിരിക്കുക. ജനലോ വാതിലോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അടച്ചിടുക. കാരണം എന്താണ്? മാക്സിമം അടച്ചിടാൻ നോക്കുക. നിങ്ങൾ ഇനി പാചകം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് തുറക്കാതെ വയ്യ എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പാചകം തീരുന്നത് വരെ നിങ്ങളത് തുറന്നിട്ടതിന് ശേഷം കഴിയണതും കൂടുതൽ സമയം അടുക്കളയിൽ തെക്ക് ഭാഗത്ത് അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള അടുക്കളയോ ജനലോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഹോൾ ഉണ്ടെങ്കിൽ അത് അടച്ചിടുക. കാരണം ആ വായു സഞ്ചാരം കംപ്ലീറ്റ്, തെക്ക് ഭാഗത്തേക്കുള്ള വായു സഞ്ചാരം കംപ്ലീറ്റ് അടയ്ക്കുന്നതാണ് നല്ലത്. എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. ഇതുവരെ നിങ്ങളുടെ ജനലോ വാതിലോ ആ ഭാഗത്ത് തുറന്നു കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ സമയം അടച്ചിടുക, കുറച്ച് സമയം തുറന്നിടുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.